ഹായ്, ഇന്നേ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് പോലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആട്ടോ. ഞാനതിന് റവ എടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം കിട്ടും റവയും കൊണ്ട് ഉണ്ടാക്കിയാൽ. അപ്പോൾ റവ 1/2 കിലോ റവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പാലാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പാല് നമ്മൾ 1 കപ്പ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതപ്പം നമ്മൾ കുതിരണ്ട ആ ഒരു ആവശ്യത്തിനനുസരിച്ച് പാലെടുത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് കുതിർത്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ശർക്കര പാവ് കാച്ചിയിട്ട് ഒരു 5 കട്ട ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഏലക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ ശർക്കരയിൽ അഴുക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ശർക്കരയും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. ഒരു 4 ഏലക്ക ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മിക്സിയിൽ 2 പ്രാവശ്യമായിട്ട് നമുക്ക് അടിച്ചെടുക്കത്തുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഞാൻ 3 ചെറുപഴം എടുത്തിട്ടുണ്ട് കേട്ടോ. പാളയംകോടൻ പഴമാണ് നല്ലതെന്ന് പറയാറുണ്ട്. നമ്മൾ കയ്യിൽ കിട്ടിയ പഴം ഏതാണോ അത് എടുത്താൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ 3 ചെറുപഴം എടുത്തിട്ട് നന്നായിട്ട് 2 പ്രാവശ്യമായിട്ട് നന്നായിട്ട് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല എന്താ പറയുക, നമ്മളൊരു മാവിൻ്റെ പരുവം അറിയാലോ, അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം. അതിലേക്ക് തേങ്ങ നെയ്ക്കകത്ത് വറുത്തതാണ്, നെയ്ക്കകത്ത് വറുത്തതും എള്ളും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഇപ്പം തന്നെ നമ്മൾ ചുട്ടെടുക്കുകയാണെങ്കിൽ ഒരു നുള്ള് അപ്പക്കാരം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇൻസ്റ്റൻ്റായിട്ട് നമുക്കതാ ഇപ്പോൾ കലക്കി ഉടനെ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം ചുട്ടെടുക്കാൻ പറ്റും. ഇത്രയേ ഉള്ളൂ പണി. നമ്മൾ അപ്പച്ചട്ടി അടുപ്പത്ത് വെക്കുക, എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ടേസ്റ്റിന് വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ ശകല നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അപ്പച്ചട്ടിയിലേക്ക് ഉണ്ണിയപ്പം പകുതി ആയിട്ട് ഒഴിച്ചു കൊടുക്കാവുള്ളൂ. പകുതി ഒഴിച്ചു കൊടുത്ത് അപ്പം തന്നെ അത് പൊങ്ങി വരും കേട്ടോ. നല്ല അപ്പം ആ മാവ് അത്ര കറക്റ്റ് ആയതുകൊണ്ടാട്ടോ അങ്ങനെ വരുന്നത്. അപ്പം അത്ര ഈസി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഈ വിഷുവിന് നല്ല അടിപൊളി ഉണ്ണിയപ്പം ചുട്ടെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമായിരുന്നേ. ആ അപ്പച്ചട്ടിയിൽ ഒരെണ്ണം ഞാൻ വെറുതെ ടെസ്റ്റ് ചെയ്യാൻ എടുത്താട്ടോ, അതൊരു കുഴി ഒഴിവ്. അപ്പം നല്ല കണ്ടോ, എടുക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് നല്ല ഉണ്ണിയപ്പം. അങ്ങനെ എല്ലാ ഉണ്ണിയപ്പം ഞാൻ ചുട്ടെടുത്തു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഉണ്ണിയപ്പം ചുടാൻ അറിയത്തില്ല എന്നും പറഞ്ഞ് ആരും ഇരിക്കേണ്ട, എല്ലാവരും ഇങ്ങനെ ഇൻസ്റ്റൻ്റായിട്ട് വേഗം ഉണ്ണിയപ്പം ചുട്ടെടുക്കണം കേട്ടോ. നല്ല നല്ല ടേസ്റ്റുള്ള നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമായിരുന്നേ. അപ്പോൾ എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻസ്റ്റൻ്റായിട്ട് നമ്മൾ ഉണ്ണിയപ്പം ചുടുക. ഇനി ഇൻസ്റ്റൻ്റായിട്ട് ചുടണ്ടെന്നുള്ളവർക്ക് ഇതൊരു 2 മണിക്കൂർ പുളിക്കാൻ വെച്ചാലും മതി. അല്ല നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നമുക്കിതാ നല്ല അടിപൊളി ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുഞ്ഞു കുഞ്ഞു ഉണ്ണിയപ്പം ഞാൻ ചുട്ടെടുത്ത്. എനിക്ക് വലിയ വലിയ ഉണ്ണിയപ്പം ഇഷ്ടമില്ലാത്തതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ഉണ്ണിയപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി വിഷു.